ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളുമൊക്കെ. തെറ്റ് ചെയ്താൽ അതിശക്തമായി തന്നെ നടപടിയുണ്ടാകുമെന്നും ശിക്ഷിക്കപ്പെടുമെന്നും ഒരിക്കൽ കൂടി കേന്ദ്രം വ്യക്തമാക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയത് ആലത്തൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ടി എൻ സരസുവിന് എന്ന വാർത്തകൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അതിശക്തമായ അന്വേഷണം നടത്താനിരിക്കെ വേഗത്തിലുള്ള നടപടികൾക്ക് കൂടി കേരളം സാക്ഷിയായിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതിൽ നടപടി, മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ എന്ന വാർത്തകളും കേരളം ചർച്ച ചെയ്യുകയാണ്. ഏതായാലും കേരളത്തിലെ സഖാക്കന്മാരുടെ നെഞ്ചിടിപ്പ് കൂടുമെന്ന് വ്യക്തം. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയിൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ആലത്തൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിനാണ് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയത്. പ്രധാനമന്ത്രി ടി എൻ സരസുവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ ഫോൺ സംഭാഷണത്തിലാണ് പ്രധാനമന്ത്രി കരുവന്നൂരിൽ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച വിവരങ്ങളും പ്രധാനമന്ത്രി തേടി. വിവിധ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ വനിതാ സ്ഥാനാർത്ഥികളുമായി പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയുമായും പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ അന്വേഷണം നീണ്ടുപോകുന്നതിൽ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ഹൈക്കോടതി വിമർശനം ഉയർത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ഇ ഡിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേരളത്തിലെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിലെ അഴിമതികൾ കൂടി അന്വേഷിക്കാനുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. ഇതിനോടൊപ്പം തന്നെയാണ് വയനാട് പൂക്കോട് വിഷയത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും അതിശക്തമായി ഇടപെട്ടതും കേരളം ചർച്ച ചെയ്യുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതിൽ ഇപ്പോൾ അതാ നടപടിയും ഉണ്ടായിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സി ബി ഐക്ക് കേസ് സംബന്ധിക്കുന്ന രേഖകൾ കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയതിലാണ് നടപടി. ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ deputy secretary, section officer, office assistant എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇത് സംബന്ധിച്ച ഉത്തരവും സർക്കാർ ഇറക്കി. രേഖകൾ കൈമാറാൻ വൈകിയ സംഭവത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് നടപടി. വിജ്ഞാപനം പുറത്തിറക്കിയിട്ടും പെർഫോമ റിപ്പോർട്ട് സി ബി ഐക്ക് കൈമാറിയിരുന്നില്ല. മുഖ്യമന്ത്രി ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ ഇമെയിൽ വഴി സർക്കാർ പെർഫോമ റിപ്പോർട്ട് കൈമാറി. പെർഫോമ റിപ്പോർട്ട് നേരിട്ട് നൽകാൻ ഡിവൈഎസ്പി ഡൽഹിയിലേക്ക് പോവുകയാണ്. സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്താണ് ഡൽഹിക്ക് തിരിച്ചത്. റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ സി ബി ഐ കേസ് പരിഗണിക്കൂ.